മലയാളത്തിലെ ആദ്യത്തെ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് തുടങ്ങുന്ന ആരവാണ്, അതിലെ ഹീറോ.
ആ
അങ്ങനെയാണല്ലോ ആ യാത്ര. പിന്നെ തകര, ചാമരം, മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, മർമ്മരം, ഒരിടത്തൊരു ഫയൽവാൻ, അങ്ങനെ അങ്ങ് മലയാളത്തിലെ കള്ളൻ പവിത്രൻ.
അയ്യോ, കള്ളൻ പവിത്രൻ മറക്കാൻ പറ്റുമോ? കള്ളൻ പവിത്രൻ. അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം കൂടെ ജയരാജ് കൂടുതൽ പറയാൻ പറ്റും.
അതായത് 80കളില്
ജയരാജ് ഈ കാരിക്കേച്ചറിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന ആർട്ടിസ്റ്റായാലും കവിയായിരുന്നാലും ജയരാജിന് ഒരു ആത്മബന്ധം വേണം, എങ്കിലേ ജയരാജൻ അവതരിപ്പിക്കാറുള്ളൂ.
അത്രയേ ഉള്ളൂ.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കണ്ട് ചെയ്യത്തില്ല, നേരെ മിണ്ടിയാലേ എടുക്കുള്ളൂ.
അല്ല, അത് ഒരാളെ അനുകരിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് അനുകരിക്കില്ല. ജയരാജ് അനുകരിക്കുന്ന നോക്കിയുള്ളൂ. ONV sir ജയരാജിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്.
അതെ
നെടുമുടി വേണുചേട്ടൻ, ഭരത് ഗോപിച്ചേട്ടൻ, അങ്ങനെയുള്ള MT Vasudevan Nair sir, മാനസികമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്.
അതെ അതെ
കുമാർ അഴീക്കോട്,
സുകുമാർ അഴീക്കോട്,
അതെ, ഗോപിയാശാൻ
ആ
പുള്ളിക്ക് ആത്മബന്ധമുള്ളവരെ അവതരിപ്പിക്കുമ്പോൾ പുള്ളിക്ക് ഒരു ഹരമാണ്. അപ്പൊ വേണുചേട്ടനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ പുള്ളി എത്ര വേണമെങ്കിലും പറയാം.
തീർച്ചയായിട്ടും.
ഭരത് ഗോപി, ഭരത് ഗോപിണ്ട്.
ഭരത് ഗോപിച്ചേട്ടനെ കുറിച്ച് ഒരുപാട് പറയും. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ രമേശിന്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ്.
അല്ല, ഇവിടെ ആർക്കും സ്ഥാനമില്ല.
യെസ്, ആയിക്കോട്ടെ.
അല്ല, എന്നാൽ
ഇവിടെ വേണുചേട്ടനെ സ്ഥാനമുള്ളൂ.
നമ്മളെ വേണുചേട്ടനോട് ചിത്രത്തിൽ പറയുമല്ലോ,
പോലും ഈ സ്ഥാനം എന്ന് പറയുമ്പോൾ ഞാൻ പറയാലോ, രമേശിനോട് നമ്മൾ മലയാളം കടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും
കാരണം ormayil ennum എന്ന് പറയുന്നത് അതൊരു വലിയ ഒരു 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 എന്താ പറയുക, നമ്മൾ കോൺസെപ്റ്റാണ്.
കൺസെപ്റ്റ്.
അത് നമ്മൾക്കൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഇനിയും ഒരുപാട് പ്രതിഭകളെക്കുറിച്ച് ഒരുപാട് പേര് ഈ വേദിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു പറയുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ ട്രിബ്യൂട്ടാണ്.
അയ്യോ വലിയൊരു ആർക്കൈവാണ് ഇത്.
ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ കാര്യം.
കണ്ട് മറക്കേണ്ട ഒരു പരിപാടിയല്ല, കണ്ട് സൂക്ഷിച്ചു വെക്കേണ്ട ഒരു പരിപാടിയായിട്ടാണ് ഈ പരിപാടിയെ
അതാ വർഷങ്ങൾക്ക്
തീർച്ചയായിട്ടും അങ്ങനെ വരുള്ളൂ.
കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്.
ശേഷം വേണുചേട്ടൻ്റെ എത്ര തലമുറ കഴിഞ്ഞാലും ആ തലമുറയുടെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികളും ഒക്കെ ഇരുന്ന് കാണുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം 200 കൊല്ലത്തിന് ശേഷം ഈ പ്രോഗ്രാം അന്നും ഉണ്ടാവും.
കാണുമ്പോൾ അദ്ദേഹത്തിനെ ഓർക്കാൻ പറ്റും.
അതെ അതെ,
ആ
എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ നെടുമുടി വേണു എന്ന് പറയുന്ന ആ കുട്ടികളുണ്ടാവും,
ഒരു സകലകലാവല്ലഭനെ കുറിച്ചുള്ള ഓർമ്മ.
പിന്നെ തീർച്ചയായിട്ടും.
അല്ലേ?
പിന്നെ.
തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് വേണുചേട്ടനും ഗോപിച്ചേട്ടനുമായിട്ടുള്ള ആ കെമിസ്ട്രിയെ കുറിച്ചാണ്.
അത് വേണുചേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞാനും ഗോപിച്ചേട്ടനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ Nazeer Sheela പോലെയാണെന്നാണ്.
ആ
കറക്റ്റ്, അത് തന്നെയാണ് ഏറ്റവും നല്ല എക്സാമ്പിൾ.
ഒരു പ്രണയജോഡി എങ്ങനെയാണോ 130 ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചത് അതുപോലെയായിരുന്നു. അതായത് ഒരു ക്യാരക്ടറൈസേഷൻ എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരു ക്രിയേറ്റീവ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഇപ്പൊ പാളങ്ങൾ എന്ന സിനിമയിൽ രണ്ടുപേരും നിന്നിട്ട് കൽക്കരി കൊണ്ടുള്ളൊരു കളിയുണ്ട്.
അതെ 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 അതെ.
ഉണ്ട്, കള്ളം പവിത്രനുണ്ട്.
അല്ല, ഇതെന്താ അറിയോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ നിൽക്കുകയാണ്.
ആ
ഇതിങ്ങനെ കോരിയിടുന്നു, ഒരാൾ അടിക്കാൻ നോക്കുന്നു, മറ്റേ ആൾ മാറുന്നു.
പുറകിന്നുള്ളടി
ആ ടൈമിങ്, അതെ.
പുറകിൽ നിന്ന് അറ്റാക്കിന് വേണ്ടിയാണ്, അറ്റാക്കിന് വേണ്ടിയാണ്.
ടൈമടി
അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന
കള്ളം പവിത്രൻ,
കള്ളൻ പവിത്രനില്.
കള്ളം പവിത്രല്ലേ ഗോപിച്ചേട്ടൻ ചോദിക്കില്ലേ എൻ്റെ കിണ്ടി എന്തിനു മോഷ്ടിച്ചു?
അതെ അതെ, ഗോപിച്ചേട്ടൻ
നെല്ലുകുത്ത്.
ആ ആ
വേണുചേട്ടൻ ചോദിക്കും, എന്നാലും എന്താ മാമച്ച നിങ്ങളിത് എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ എന്റെ കിണ്ടി മൊന്തയും മോഷ്ടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? കിണ്ടി മൊന്തി മോഷ്ടിച്ചതിന് വേറൊരു സംഭവം അവിടെ നടക്കുന്നത്.
ആ
കുടുക്കി. അതെ അതെ, വേറെ പ്രേമമുണ്ട് അതിനിടെ.
അതെ,
വേറെ പ്രേമ, ഭാര്യയായിട്ടൊക്കെ പ്രേമമാണ്.
പ്രേമമുണ്ട്. അതെ അതെ.
അതിന്റെ കാരണം ഈ പറയുന്നത്.
ormayil ennum.